കുട്ടികളിൽ ഉണ്ടാവുന്ന, പ്രത്യേകിച്ച് കുട്ടികളുടെ പഠനതലത്തിലായാലും സ്വഭാവത്തിന്റെ ആ, പെരുമാറ്റ വളർച്ചയുടെ തലത്തിലായാലും എത്രമാത്രം ടീച്ചേഴ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും? ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ അവഗണന, നെഗ്ലിജൻസ്, അത് ചിലപ്പോൾ സ്കൂളിൽ നിന്നും അവർ ഏറ്റുവാങ്ങുന്നുണ്ടാവും. ടീച്ചേഴ്സിൽ നിന്ന് മാത്രമല്ല, ടീച്ചേഴ്സിൽ നിന്നുണ്ട്, അല്ലെങ്കിൽ മുതിർന്നവരിൽ നിന്നുണ്ട്, ഈവൻ ഓഫീസിലിരിക്കുന്ന ഓഫീസ് സ്റ്റാഫിന്റെ അടുത്ത് നിന്ന് അവഗണന ലഭിച്ചിട്ട് പിന്നീട് ആ സ്കൂളിൽ പോകാനായിട്ട് ഇഷ്ടപ്പെടാതെ ആ, പ്രശ്നമായിട്ട് നമ്മുടെ ഇടയ്ക്ക് വന്ന കേസുകളൊക്കെയുണ്ട്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ അവഗണനകൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അഡോളസെൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. അത് പതുക്കെ അവരിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കുന്നുണ്ട്, മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഈ സമ്മർദ്ദം ഒരു ആങ്സൈറ്റി ആയിട്ട്, ഉത്കണ്ഠയായിട്ട് വരുന്നുണ്ട്. ആ ഉത്കണ്ഠ ഡിപ്രഷനിലേക്ക് വരെ, അതായത് വിഷാദത്തിലേക്ക് വരെയും വിഷാദ ലോ രോഗത്തിലേക്കൊക്കെ വരുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് പരിഗണിക്കപ്പെടേണ്ടത് ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആ, ചില കോൺട്രിബ്യൂഷൻസ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഒരു കുട്ടി, ആ, പതിനഞ്ച് വയസ്സ് ആ, പ്രായമുണ്ട്. അപ്പോൾ കുട്ടി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിസ്റ്ററെ, ഞാൻ ക്ലാസ്സിൽ ഐഡിയൽ ഒരു കുട്ടിയായിരിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. കാരണം കുഞ്ഞിലേ മുതൽ എന്നോട് മറ്റുള്ളവർ പറയുന്നത് എല്ലാവരെയും പോലെ ആവരുത്, ഐഡിയൽ ആയിരിക്കണം, നല്ല പെരുമാറ്റമായിരിക്കണം, എല്ലായിടത്തും നല്ല രീതിയിൽ അത് പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പം അതിലൊരു ടീച്ചർ മാത്രം ആ, ആ കുട്ടിയോട് പറയണത്, നീ ഇവിടെ ഒരുമാതിരി ആ, യന്ത്രപ്പാവയെ പോലെയാണ്, നീ മറ്റുള്ള കുട്ടികളെ പോലെ പെരുമാറുന്നില്ല. അപ്പൊ ഇത് എല്ലാ ദിവസവും തന്നെ കേൾക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടി ചെയ്യുന്ന നല്ല പെരുമാറ്റങ്ങൾക്ക് ആരുടെയും ഭാഗത്തുനിന്നൊരു പ്രോത്സാഹനം ലഭിക്കുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ടീച്ചറിൽ നിന്ന് നിരന്തരമായിട്ട് കുറ്റങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു, വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു, എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് ആരിൽ നിന്നും പ്രോത്സാഹനം കിട്ടുന്നുമില്ല. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് കൂടുതലായിട്ടും അഡോളസെൻസ് തകർന്നു പോകുന്നത്.
അതെ.